രാജനാം ദൈവത്തെ സ്തുതിപ്പിൻ. മർത്യരിൻ മഹത്വം അവനും കൊടുപ്പിൻ. സൽസ്വരത്തെ ഉയർത്തുവിൻ, സൽസ്വരത്തെ ഉയർത്തുവിൻ, ആഘോഷത്തോടെ പാടുവിൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ.
ആമേൻ.
സഭയുടെ നാഥനായ വാഴ്ത്തപ്പെട്ട കർത്താവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ, അയ്യപ്പൻകോവിൽ സഭയുടെ 68-ാമത് പള്ളി പ്രതിഷ്ഠാ പെരുന്നാൾ ദിനത്തിൽ വളരെ നന്ദിയോടുകൂടി അവിടുത്തെ ഞങ്ങളായിരിക്കുമ്പോൾ ഇന്ന് നടക്കുന്ന എല്ലാ ശുശ്രൂഷയും ഓർത്ത് നന്ദിയോടെ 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 സ്തോത്രം. കർത്താവേ, കഴിഞ്ഞ നാളിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയോ നന്മകളാ പ്രാപിപ്പാനായിട്ട് ഞങ്ങൾക്ക് തന്ന അവിടുത്തെ വിലയേറിയ സ്നേഹത്തിനായി സ്തോത്രം. ഇന്ന് ഈ പ്രതിഷ്ഠാ ദിനത്തിൽ കർത്താവിന്റെ വലിയ സന്നിധിയോട് കൂടിയിരിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ മധ്യത്തിലായിരിക്കുന്ന അഭിന്ന തിരുമേനിയെയും കൊച്ചമ്മയെയും കളി ഏൽപ്പിച്ചു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നാളിലെ മക്കളുടെ ഞങ്ങൾ ലഭിക്കുന്ന എല്ലാ നന്മകൾക്കായും അനുഗ്രഹങ്ങൾക്കുമായി സ്തോത്രം. കർത്താവ് ശുശ്രൂഷ നേതൃത്വം കൊടുക്കുവാൻ ക്രമത്തിലായിരിക്കുന്നതായ ബഹുമാനമുള്ള മത്തുവിളിച്ചനായി സ്തോത്രം ചെയ്യുന്നു. മിഷൻ ബോർഡ് സെക്രട്ടറി ആയിരിക്കുന്നതായ റോയ്മാനസിന് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. അരുണീസിനായി സ്തോത്രം ചെയ്യുന്നു. മറ്റു പട്ടക്കാർക്കായി സ്തോത്രം ചെയ്യുന്നു. ശുശ്രൂഷകർക്കായി സ്തോത്രം ചെയ്യുന്നു. സഭാജനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് വലിയ ഒരു സ്തോത്രത്തിന്റെ സ്തുതിയും കർത്താവെ മഹത്വവും ഇന്ന് ശുശ്രൂഷ ലഭ്യമാകുവാനോട് സഹായിക്കണമേ. ഇന്ന് ശുശ്രൂഷയുടെ ആദ്യം അവസാനം വരെയും അങ്ങയുടെ സ്വർഗീയമായ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് യേശു മിശിഹാ മൂലം ഞങ്ങൾ വിനയമായി അപേക്ഷിക്കുന്നു. ആമേൻ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ.
മേഘ തൂണിൽ നിന്നു പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശു ദേവനെ. മരിച്ചവരിൽ ആദ്യം ജനിച്ചവൻ, ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴും ഏകനായകൻ. സ്നേഹിച്ചവൻ തിരു ചോരയിൽ കഴുകി നമ്മെയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ചു സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. വിളക്കുകൾക്കുള്ളിൽ നിലയം ധരിച്ചു ഏഴു നക്ഷത്രം വാൻകൈയിൽ മാറിൽ പൊൻകച്ച. ദേവനേ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. കാലുകളുലയിൽ കാച്ചി പഴുപ്പിച്ച നല്ല പിച്ചളയ്ക്കൊത്തതും ചേലോടു മുഖ ഭാവമാദിത്യൻ ശക്തിയോടു പ്രകാശിക്കും പോലെയും മുടി പോലെയും സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
വളരെ വെള്ളത്തിൽ ഇരച്ചു കോത്തതും ശവക്കല്ലറയിൽ നിന്നു വെളിയെ മരിച്ചോരുയിർ വരുവാനായി വല്ലഭത്തുള്ള എളിയ ജനം ചെവിക്കൊള്ളുവതുമായ വലിയ ഗംഭീര ശബ്ദമുള്ളോനേ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. വെള്ളത്തിൽ ശബ്ദവും ദേവകാഹളവും തന്റെ വിളിയോടിട വാനലോകത്തിൽ നിന്നേശു ജ്വലിക്കും അഗ്നി കലങ്ങും ദുഷ്ടർ നന്മകളാൽ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുദേവനെ. മന്നവ മന്നനാകുന്ന മശിഹായേ, മഹാസേനയിൻ കർത്തനെ, മണ്ണും വിണ്ണും മനുനന്ദനനെ പരി നന്ദനനെ പരിനന്ദനനെ രാജനന്ദനനെ നിങ്ങൾ നന്ദിയോടു പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശുനാമത്തിനു അല്ലലെല്ലാം അവൻ അകലെ കളയുമേ. യേശു രാജാവിനോശന്ന, നല്ലവനാമേശു രാജൻ വല്ലഭ യേശുവേ. ഹല്ലേലൂയ.